Hi friends, M four മല്ലൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കടയിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അയക്കൂറ ബിരിയാണിയാണ് കേട്ടോ. അയക്കൂറ അറിയോ? ചിലയിടത്ത് ഇതിനെ കിങ് ഫിഷ്, അതുപോലെ സൗദി അറേബ്യയിലൊക്കെ ഇതിനെ ദിറാക്ക്, കനാഡ് എന്നൊക്കെ പറയും. അതുകൊണ്ടുണ്ടാക്കുന്നൊരു ബിരിയാണിയാണ്. നമ്മുടെ നാട്ടിലതേ മസാലയുണ്ടോ അത്, അല്ലാതെ സ്പെഷ്യലായിട്ടൊന്നും ചേർത്തിട്ടില്ല. സാധാരണ മുളകും പൊടി മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയൊരു മസാലയാണ്. മസാലയൊക്കെ നല്ലതിൽ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഉള്ളി വെട്ടിയിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ഹാപ്പിയായിട്ട് എൻജോയ് ആയിട്ട് ചെയ്യും. ഇങ്ങനെ നമുക്ക് ആദ്യ പണിയായ ഉള്ളി വാട്ടൽ തുടങ്ങാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. നല്ലതിൽ ഗജഗജ എന്ന് പറഞ്ഞിട്ട് ഇളക്കനെ. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സലാഡ്, മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി അവിടെ നമ്മൾ മുത്തുക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ പിന്നെ അടുത്ത പരിപാടി തുടങ്ങുകയാണ്. കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് കറുകപ്പട്ടയും അങ്ങനെയുള്ള ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റി വീണ്ടും ഉള്ളി വാട്ടുകയാണ് കേട്ടോ ഗൈസ്. ഉള്ളി വാട്ടുകയാണ്. അതിനുശേഷം നമ്മൾ മസാലയിൽ പൊതിഞ്ഞ് വെച്ച മീൻ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഫുൾ വേവല്ല, ഒരു ദമ്മിന് വേണ്ടി, ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ടുള്ളൊരു വേവ് ബാക്കി വെച്ചിട്ട് ചെറിയ തീയിലിട്ട് പൊരിച്ചെടുക്കുക. ഓ, എന്താണ് അതിൻ്റെ ഒരു അടിപൊളി അല്ലേ? ഓ, എങ്ങനെ അടിപൊളി അടിപൊളി അടിപൊളി. എന്താല്ലേ സംഭവം തന്നെ. ഇങ്ങോട്ട് നോക്കിയാൽ ഓരോ പീസ് അല്ലാത്ത മതി. അങ്ങനെ ഒരു ഭാഗം മറിച്ചിട്ട് മറ്റേ ഭാഗം ഇതാ ഏകദേശം ഈ ഒരു വേവിൽ ഇങ്ങനെ ആക്കിയിട്ട് തിരിച്ചിട്ടു. അങ്ങനെ നിൽക്കുന്ന മേൽഭാഗമാണ് കേട്ടോ. താഴെയുള്ളായിരുന്നു, ഇപ്പോൾ മേളിലേക്കായി. അപ്പോൾ ഇനി സൈഡിൽ വേറെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പുറത്തെ മീൻ പൊരിക്കുന്നു, ഇപ്പുറത്തെ മസാല കൂട്ടുന്നു, ബിരിയാണിക്ക് മീനിലേക്കുള്ള മസാല കൂട്ടുന്നതാണ്. ഏതായാലും സംഗതി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, ആളെ പേര് നമ്മൾ ലാസ്റ്റ് പറയും കേട്ടോ. അത് സർപ്രൈസായിട്ട് നിർത്തിയിട്ടുള്ളത്. ഇളക്കലോട് ഇളക്കൽ, ഇളക്കാൻ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത അത് ഇളക്കലാണ്. ബാക്കി പിന്നെ അതിലേക്കുള്ള മല്ലിച്ചപ്പ്, പുതിന, നമ്മുടെ കറിവേപ്പില, തക്കാളി, അതൊക്കെ അതിൻ്റേതായ ശാസ്ത്രീയമായ വെട്ടൽ അവിടെ നടക്കുന്നുണ്ട്. അതും അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
വെട്ടി വെച്ച തക്കാളി നമ്മുടെ മസാലക്കൂട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെമ്പിലേക്ക് തട്ടിയിട്ടു. എന്നിട്ട് നല്ലൊരിളക്കലിളക്കി. പിന്നെ ഇതാണ് ട്ടോ നമ്മൾ പൊരിച്ച് വെച്ച മീൻ. പൊരി അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഇത് രണ്ട് ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ് പൊരി. കൂട്ടത്തിൽ അതിലേക്കുള്ള മസാലയും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, തയ്യാറായിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി മസാലയിലേക്ക് നമ്മളുടെ മീൻ അടുക്കി അടുക്കി വെക്കാം. ആ അടുക്കുന്നൊരു താളവും ആ ഓളവും ഓ ഇതൊരു ഒന്നൊന്നര വെപ്പന്നേട്ടാ. അപ്പോൾ സംഗതി ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ മേളിലൂടെ മസാല ഇടും കേട്ടോ. ഏകദേശം ഒന്നാമത്തെ റോ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അരിയുടെ പരിപാടിയാണ്, ചോറ് വെക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ആ വെള്ളത്തിലേക്ക് കഴുകി വെച്ച അരി അതിലേക്കിട്ട് വേവിച്ചെടുക്കണം. ഒരു ദമ്മിടാൻ ബാക്കിയുള്ള കണക്കിന് വേവിച്ചെടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മൾ ദമ്മിടാണ്. ദമ്മിടാൻ ഇതാ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സംഭവം. ഓക്കെ, അങ്ങനെ ദമ്മ് പൊട്ടിച്ചിട്ടോ. അതിനിടയിൽ കുറച്ച് വീഡിയോ മിസ്സായിട്ടുണ്ട്. എന്നാലും നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് മാറ്റി വെച്ചതാണ്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട് സംഗതി. ദമ്മ് പൊട്ടിക്കുകയാണ്. ആ ഒരു പണ്ടാരി തന്നെയാണ് പൊട്ടിക്കുന്നത് കേട്ടോ. പണ്ടാരിയെ നിങ്ങൾക്ക് കാണാം. പേര് നമ്മൾ ലാസ്റ്റേ പറയുള്ളൂ ആളുടെ, അത് സർപ്രൈസാണ്. ഈ ബിരിയാണിക്കൊരു സ്പെഷ്യൽ പേരും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ബിരിയാണിയാണിത്. ദമ്മ് പൊട്ടിച്ചിട്ട് മേളിലുള്ള റൈസൊക്കെ മാറ്റി വേറൊരു ചെമ്പിലേക്ക് മാറ്റി മസാല താഴെ കിടക്കുന്നുണ്ട്. അതിനൊക്കെ മേളിലുള്ള റൈസ് വടിച്ചെടുക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ ഗംഭീരമായി. കൂടെ കൂട്ടാൻ നമ്മുടെ തൈര് സലാഡുണ്ടല്ലോ, അതുണ്ടാക്കുന്നത് നമ്മളുടെ മുദീറനെയാണ് കേട്ടോ. കടയിലെ മുദീറായ ബഷീർ ഭയ്യാണ്. ഇങ്ങനെ ഈ വിളമ്പുന്ന ആളെയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വിളമ്പുന്നത് ആരുമല്ല, ഞാൻ തന്നെയാണ്. ക്യാമറമാൻ ഒരു മറയില്ലാണ്ട് നമ്മുടെ വിളമ്പൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇരുപത്തിമൂന്ന് ഓരിയായിട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ അതൊക്കെ ഓരി വെച്ച് ഇതാക്കണം. നമുക്ക് കിട്ടിയപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് മീൻ മീനല്ലേ കോരുന്നതിനനുസരിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കൂട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഒരു സോഫ്റ്റ് ഡ്രിങ്കും കൂടി ബിരിയാണി അങ്ങ് അകത്താക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ബിരിയാണീൻ്റെ പേരാണ് എസ് കെ ബിരിയാണി കേട്ടോ, എസ് കെ Fish ബിരിയാണി.